ഹലോ, എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു Weight loss Challenge ചെയ്താലോ? എന്താണ് എല്ലാവരുടെയും അഭിപ്രായം എന്നൊന്ന് കമൻറ്റ് ചെയ്യ്. കാരണം ഒത്തിരി കമൻറ്റ്സ് വരുന്നുണ്ട് എൻ്റെ വെയിറ്റ് ലോസിൻ്റെ ഫുഡ് ചാർട്ട് ഒന്ന് പറയാമെന്ന് ചോദിച്ചുകൊണ്ട്. ഞാൻ സാധാരണ വീട്ടിലുള്ളത് തന്നെയാണ് കഴിക്കുന്നത്, ഞാൻ എല്ലാ വീഡിയോയ്ക്കകത്തും പറയുന്നതാണ്. പക്ഷേ കുറേ പേര് ചോദിച്ചു ഒരു ഗൈഡ് ലൈൻസിൻ്റെ ആവശ്യമുണ്ട്, നമുക്ക് ഒരുമിച്ച് ചെയ്താലോ എന്നിങ്ങനെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറ. നമുക്ക് ഒരുമിച്ച് കുറച്ച് ദിവസം, എത്ര ദിവസമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്ക് പലർക്കും പല പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ട് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര ദിവസം പോകാൻ പറ്റുമോ അത്രയും ദിവസം പോകാം. ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു ഇത്ര ദിവസം പോയി കഴിഞ്ഞാൽ അത് എത്ര പേർക്ക് വർക്കൗട്ട് ആയിന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു വെയിറ്റ് ലോസ് വീഡിയോ ചെയ്താലോ എന്ന് ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഈ ചലഞ്ച് എത്ര ദിവസം വേണമെന്നും പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയ്ക്കകത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ദിവസം വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഞാനൊരു പർട്ടിക്കുലർ ഡേയ്സ് ഇത്ര ഡേയ്സ് എന്ന് പറയാത്തതെന്ന് വെച്ചാൽ പലർക്കും പല ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു തിരക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടണമല്ലോ എല്ലാ ദിവസവും, അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അതിനകത്ത് ഞാൻ എന്തൊക്കെയാണ് കഴിക്കുന്നത്, എന്തൊക്കെ എക്സസൈസാണ് ചെയ്യുന്നതെന്ന്, എങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴും പലരും വീഡിയോ കാണാതെയാണ് കമൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും സംശയങ്ങൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു Weight loss Challenge videos ചെയ്യുവാണെങ്കിൽ എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും അത് കുറച്ച് ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കുറച്ചേറെ ദിവസങ്ങൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഗൈഡ് ലൈൻസും കിട്ടും. പിന്നെ ഞാൻ എന്തൊക്കെ ഫുഡാണ് കഴിക്കുന്നതെന്നുള്ളതും അറിയാൻ പറ്റും. പിന്നെ Weight loss Challenge start ചെയ്യുന്നത് മാർച്ച് 25 മുതലാണ്. ഞാൻ വൈകിട്ട് 8 മണിക്കാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ 26-ാം തീയതി തൊട്ട് വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്യുക. കാരണം 25-ന് വീഡിയോ വൈകിട്ടാണ് അപ്ലോഡ് ചെയ്യാവുക. അതുകൊണ്ട് 26 മുതൽ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഇപ്പോഴത്തെ നിങ്ങളുടെ വെയിറ്റ് എത്രയാണ്, നിങ്ങളുടെ വെയിറ്റ് ഗോള് എത്ര വെയിറ്റ് വരെ ആവണമെന്നുള്ളതും പിന്നെ ഹൈറ്റും ഏജും കൂടി ഒന്ന് മെൻഷൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അതും കൂടെ ഒന്നറിയാനും പറ്റും. നമുക്ക് എത്ര kg ഈ വെയിറ്റ് ലോസ് കഴിയുമ്പത്തേന്, Weight loss Challenge കഴിയുമ്പത്തേന് എത്ര kg കുറഞ്ഞു എന്ന് നമുക്കറിയാൻ പറ്റും. അതുകൊണ്ട് അതും കൂടെ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വെയിറ്റ് ലോസ് നിങ്ങളുടെ ഫാമിലിയിലുള്ള ആർക്കെങ്കിലും ആണെങ്കിൽ അവർക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്താണേലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയുക, എത്ര ദിവസം Weight loss Challenge ചെയ്യണമെന്നുള്ളതും പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഡൗട്ട്സ് ഉണ്ടെങ്കിലും ചോദിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത് വെയിറ്റ് ലോസ് നമ്മുടെ ചലഞ്ചിനെ പറ്റി. ഞാൻ ഓൾറെഡി ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് പേർക്ക് വീഡിയോ ഇങ്ങനെ Weightloss Challenge ചെയ്യാന്ന് പറഞ്ഞപ്പോൾ തന്നെ കുറേ പേർക്ക് ഇഷ്ടമായി. കാരണം എല്ലാവർക്കും എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, പക്ഷേ വെയിറ്റ് കുറയ്ക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഒരുമിച്ചൊരു Weightloss Challenge ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇൻസ്റ്റഗ്രാമിലും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇൻസ്റ്റയിലുള്ളവർക്കും ഈ വെയിറ്റ് ലോസ് ചലഞ്ചിൽ പങ്കെടുക്കാവുന്നതാണ്. യൂട്യൂബിൽ ഞാൻ കുറച്ചും കൂടെ എലാബറേറ്റ് ചെയ്താണ് കാര്യങ്ങൾ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒത്തിരിയും ഡൗട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഓരോ ഡൗട്ട് വെച്ച് അതും ക്ലിയർ ചെയ്ത് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെ പിന്നെ ചിലർക്ക് ഭയങ്കര കൺഫ്യൂസാണ് എന്താ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെയുള്ളത്. അപ്പം അതും കൂടെ ഒന്ന് ക്ലാരിറ്റി വരുത്തിയിട്ട് മുൻപോട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത ദിവസം വെയിറ്റ് ലോസ് ചലഞ്ചുമായിട്ട് സ്റ്റാർട്ട് ചെയ്യാം.